ഇപ്പോൾ ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. സിഗ്നൽ കിട്ടിയ രണ്ട് സ്ഥലത്തും ലോറി ഇല്ല എന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. സന്തോഷ് ചേരുന്നു. സന്തോഷ്, വലിയ ഒരു പ്രതീക്ഷയിലായിരുന്നു അവിടെ ലോറി കണ്ടെടുക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ. ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
സമയം കാരണം ഈ മെറ്റൽ ഡിറ്റക്ടർ കണ്ടെത്തിയ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മണ്ണ് നീക്കിയുള്ള പരിശോധന തുടരുകയായിരുന്നു. അവിടെ ലോറി കണ്ടെത്താൻ കഴിയും എന്നുള്ളതായിരുന്നു പ്രതീക്ഷ. എന്നാൽ ആ മണ്ണ് നീക്കുന്ന പ്രവൃത്തി പൂർത്തിയായിട്ടുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിൽ, ആദ്യ സിഗ്നൽ ലഭിച്ച സ്ഥലത്തും പിന്നീട് സിഗ്നൽ ലഭിച്ച രണ്ട് സ്ഥലങ്ങളിലും ഈ ലോറിയോ മറ്റേതെങ്കിലും അവശിഷ്ടങ്ങളോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇനി ഈ നദിയുടെ ഭാഗത്തുള്ള ഒരു സ്ഥലത്ത് കൂടി സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് മാറ്റുന്ന പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് തന്നെ ഈ ഭാഗത്തെ, അതായത് റോഡിന്റെ മണ്ണിടിഞ്ഞ ഭാഗത്തെ മണ്ണ് നീക്കം പൂർണ്ണമായും തന്നെ ഇന്ന് പൂർത്തിയാകും എന്നുള്ളതാണ് ഇപ്പോൾ കാർവാർ MLA-യും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ, ആർമി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വ്യക്തമാക്കുന്ന കാര്യം. അവരാവർത്തിച്ച് വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. MLA ഉൾപ്പെടെ പറയുന്ന കാര്യം, ഈ ഭാഗത്ത് ലോറി ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ല. നദിയുടെ ഭാഗത്തേക്ക്, നദിയിലേക്ക് പോയിട്ടുണ്ടാവാനുള്ള സാധ്യത തന്നെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ നാളെ കൂടുതൽ ഈ നദിയുടെ ഭാഗത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ നടത്താനാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതിന് അവിടെ നിന്നും മണ്ണ് മാറ്റുന്നതിനായിട്ടുള്ള ഈ കൂടുതൽ സജ്ജീകരണങ്ങൾ നാളെ ഒരുക്കും എന്നാണ് MLA അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഭാഗത്തെ ഒരു മണ്ണ് വൃത്തി ഇന്ന് തന്നെ പൂർത്തിയാകും എന്നാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നവർ വ്യക്തമാക്കുന്നത്. ഷമി,
ഷിരൂരിൽ രണ്ട് സ്ഥലത്ത് നിന്ന് മെറ്റൽ അംശങ്ങളുടെ സിഗ്നൽ ലഭിച്ചിരുന്നു. ആ രണ്ട് സ്ഥലത്തും പരിശോധന നടത്തിയപ്പോഴും ലോറി കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള വിവരമാണിപ്പോൾ സന്തോഷ് നൽകുന്നത്.